കേരളത്തിലെ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന sabarimala യിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായി നമ്മൾ ആരംഭിച്ചിരിക്കുന്ന നിരന്തരമായ ഒരു സമരത്തിൻ്റെ ഒരു പുതിയ ഭാഗത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വിഷയമുണ്ടായപ്പോൾ UDFൻ്റെ നേതൃത്വത്തിൽ നിയമസഭയ്ക്കകത്തും KPCCയുടെ നേതൃത്വത്തിൽ നിയമസഭയ്ക്ക് പുറത്തും നമ്മൾ നിരവധിയായ സമരങ്ങൾ നടത്തി. നമ്മുടെ മുതിർന്ന നേതാക്കൾ ശ്രീ കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും അവരെ പ്രചരണ ജാഥകൾ നടത്തി. നമ്മൾ പത്തനംതിട്ടയിൽ വലിയ സംഗമം നടത്തി. നമ്മൾ പന്തളത്തേക്ക് നമ്മൾ പദയാത്ര നടത്തി. നിരവധിയായ സമരപരിപാടികൾ ജില്ലാ തലത്തിലും മണ്ഡലം തലത്തിലുമെല്ലാം നടത്തി. ഇന്ന് എല്ലാ ജില്ലകളിലും ഈ പരിപാടി നടക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളം അമ്പരന്ന് നിൽക്കുകയാണ് sabarimala യിലെ സ്വർണ്ണക്കൊള്ളയുടെ കഥകൾ കേട്ടിട്ട്. കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന, കേരളത്തിനകത്തും പുറത്തുമുള്ള, രാജ്യത്തിന് പുറത്തുമുള്ള ഒരുപാട് ഭക്തജനങ്ങൾ വരുന്ന പരിശുദ്ധമായ പരിപാവനമായ സ്ഥലമാണ് ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രം, sabarimala ക്ഷേത്രം. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ദേവസ്വം ബോർഡുകൾ ഉണ്ടാകുമ്പോൾ ആ ദേവസ്വം ബോർഡുകളാണ് അവിടെ ഭരിക്കുന്നത്. 2019 അവിടെ നടന്ന LDF Keralam ഭരിക്കുമ്പോൾ LDFൻ്റെ നിയന്ത്രണത്തിലുള്ള പൊളിറ്റിക്കൽ അപ്പോയിൻമെൻറ്റാണ് ദേവസ്വം ബോർഡ് അവിടെ അധികാരത്തിലിരിക്കുമ്പോഴാണ് അവിടെ നടന്ന വലിയ ഒരു സ്വർണ്ണക്കള്ള പുറത്തു വന്നത്. പുറത്തു വന്നത് ഒരു വർഷം ആകുന്നു. കോടതി വഴിയാണ് പുറത്തു വന്നത്, ഇല്ലെങ്കിൽ ആരും അറിയില്ല. എല്ലാ നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട്, ദേവസ്വം മാനുവലിനെ ലംഘിച്ചുകൊണ്ടാണ് അവിടെ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അവിടെ വളരെ മുൻപ് 98-ൽ വിജയ് മല്യ നൽകിയ സ്വർണം പൊതിയാനുള്ള സംവിധാനം 30 കിലോ സ്വർണമാണെന്ന് ഉപയോഗിച്ചത്. അവിടുത്തെ 2019 വന്ന ദേവസ്വംകാർക്ക് സ്വർണം പൊതിഞ്ഞ ഈ ദ്വാരപാലക ശില്പവും കട്ടിളപ്പാളിയും എല്ലാം ഒന്നും കൂടി സ്വർണം പൂശണമെന്നൊരാഗ്രഹം വരിക. ആ ആഗ്രഹത്തിൻ്റെ പുറകിലുള്ള കഥകളാണിപ്പോൾ കോടതി പുറത്തു കൊണ്ടുവരുന്നത്. അങ്ങനെ സ്വർണം പൂശണമെന്നുണ്ടെങ്കിൽ sabarimala സന്നിധാനത്തിൽ വെച്ച് തന്നെ ചെയ്യണമെന്നാണ് ദേവസ്വം മാനുവൽ. ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലാണ് sabarimala യിലെ ദേവസ്വം ഭരണം. ഹൈക്കോടതി അറിയാതെ ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ട് അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്.
എന്താ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ഇവരുടെ ബന്ധം? ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇവരുടെ ബന്ധം അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായിട്ടുള്ള ബന്ധമാണ്. കടകംപള്ളി സുരേന്ദ്രന്റെ അടുത്തയാളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം മന്ത്രി തന്നെയാണ് ശബരിമലയിലേക്ക് അയക്കുന്നത്. അവിടെ ചെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി നിയമം മുഴുവൻ ലംഘിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് കൊടുക്കാനുള്ള തീരുമാനമെടുക്കുന്നു. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ, മദ്രാസിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുത്തു. പക്ഷേ ഈ കൊണ്ടുപോയ ദ്വാരപാലക ശില്പം ശബരിമലയിൽ നിന്ന് ചെന്നൈയിലെത്താൻ ഒരു മാസവും 9 ദിവസവും എടുത്തു. അന്ന് പ്രതിപക്ഷം ഒരു സംശയം പറഞ്ഞു, ഒരു മാസം 9 ദിവസവും ഈ ദ്വാരപാലക ശില്പം ചെന്നൈയിലെത്താൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു സംശയം പറയുന്നു, ഒറിജിനൽ ദ്വാരപാലക ശില്പം ചെന്നൈയിലെത്തിയിട്ടില്ല. ഒറിജിനലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാനുള്ള സമയമാണ് ഈ ഒരു മാസം 9 ദിവസം. അപ്പോൾ ഒറിജിനലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി ചെന്നൈയിലേക്ക് അയക്കുകയും ഒറിജിനൽ എവിടെയോ വിറ്റഴിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതിലെ സ്വർണം 10-30 കിലോ സ്വർണ്ണമുള്ളൂ. 30 കിലോ സ്വർണത്തിന്റെ കച്ചവടം അല്ല ഇത്. ഇത് ഒറിജിനൽ ദ്വാരപാലക ശില്പം കോടാനുകോടി രൂപയ്ക്ക് കോടീശ്വരന്മാർക്ക് വിറ്റതാണ്. അതാണ് നമ്മൾ സംശയം പ്രകടിപ്പിച്ചത്. രണ്ടാഴ്ചക്കുള്ളിൽ കോടതിയുടെ വിധി വരികയാണ്. എന്താ കോടതി വിധി? ഈ ദ്വാരപാലക ശില്പം വലിയ പണമുള്ള ഒരാൾക്ക് ഇത് വിറ്റിട്ടുണ്ട് എന്നാണ് കോടതിയുടെ നിഗമനം. പ്രതിപക്ഷത്തിന്റെ സംശയത്തിൽ അടിവരയിടുകയായിരുന്നു കോടതി. ഇപ്പൊ കോടതി സ്ഥിരീകരിച്ചു, ഇത് കോടീശ്വരന്മാർക്ക് ആർക്കോ വിറ്റു. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഏത് കോടീശ്വരനാണ് ഈ ദ്വാരപാലക ശില്പം വിറ്റതെന്ന് kadakampally surendran പറയണം. കാരണം അറിയാവുന്നവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ, അറിയാത്തവരോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? അതിനാണ് അദ്ദേഹം 2 കോടി രൂപയ്ക്ക് എനിക്ക് വക്കീൽ നോട്ടീസ് അയച്ചത്, നഷ്ടപരിഹാരം, മാനം പോയി. അപ്പൊ ഞാൻ അതിന് മറുപടി കൊടുത്തു, ഞാൻ അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു, എൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം കോടതിയിലൊരു കേസ് ഫയൽ ചെയ്തു. പക്ഷെ അപ്പൊ മാനം 2 കോടിയിൽ നിന്ന് 10 ലക്ഷമായി കുറഞ്ഞു. അപ്പൊ 10 ലക്ഷത്തിനെ മാനനഷ്ട കേസുള്ളൂ. കോടതിയിൽ അത് ഫൈറ്റ് ചെയ്യുകയാണ് ആ കേസ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേ ഈ നോട്ടീസിൽ ഞാൻ ആരോപണത്തിൽ ഉറച്ചു നിന്നു, കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ അതിൽ ഉറച്ചു നിന്നു. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൈരളിയിലാണ്, അതായത് പ്രതിപക്ഷ നേതാവ് മലക്കം പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാൻ വെല്ലുവിളിക്കുന്നു അത് പ്രസിദ്ധീകരിച്ച മാധ്യമങ്ങളെ. ഞാൻ അങ്ങനെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കോടതിയിൽ ഇപ്പോൾ രണ്ടാമത് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്. കോടതിയിൽ നടന്ന വാദങ്ങളെ മുഴുവൻ തെറ്റായ തരത്തിൽ പുറത്ത് പ്രചരിപ്പിച്ചതിന് ഞാൻ തിരുവനന്തപുരത്തുകാരോട് പറയുന്നു, ഉറച്ചു നിൽക്കുകയാണ് അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണല്ലോ വീണ്ടും kadakampally surendran ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തല്ലോ ഒരു റൗണ്ട്. സമയമെടുക്കും. കാരണം SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഭയങ്കര സമ്മർദ്ദമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ പറഞ്ഞു, kadakampally surendran അടക്കം ചോദ്യം ചെയ്യാതിരിക്കാൻ, നീട്ടിക്കൊണ്ടുപോകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സമ്മർദ്ദമാണെന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോടതി എന്താ പറഞ്ഞത്? SITയോട് പറഞ്ഞു, നിങ്ങളൊന്ന് മന്ദഗതിയിലാക്കി, തെരഞ്ഞെടുപ്പായിരുന്ന കാര്യം, തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ SIT ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നിയന്ത്രിക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ മുരാരി ബാബുവിന് ജാമ്യം കിട്ടിയത്. ജാമ്യം വെറുതെ കൊടുത്തതല്ല, സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. 90 ദിവസത്തിനകം നിങ്ങൾ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ആർക്കും ജാമ്യം കിട്ടും. കൊലക്കേസിലെ പ്രതിക്ക് വരെ ജാമ്യം കിട്ടും, ഇല്ലേ? സ്റ്റാറ്റ്യൂട്ടറി ജാമ്യമാണ്. അപ്പൊ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം കിട്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്തു വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രതികളെയും പുറത്തു കൊണ്ടുവരണം. വാസുവിനെ പുറത്തു കൊണ്ടുവരണം, അല്ലേ? പത്മകുമാറിനെ പുറത്തു കൊണ്ടുവരണം, എല്ലാവരെയും പുറത്തു കൊണ്ടുവരണം. അതിനാണിപ്പോൾ SITയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നത്. അവർ പുറത്തു വന്നാലുള്ള സ്ഥിതി എന്താ? ഇതെവിടെയാണ് വിറ്റതെന്ന് ഇതുവരെ SIT കണ്ടുപിടിച്ചിട്ടില്ല. ഇവർ വന്നു കഴിഞ്ഞാൽ ഈ തെളിവുകൾ മുഴുവൻ പുറത്തു വന്നാൽ നശിപ്പിക്കും. അത് വളരെ വ്യക്തമാണല്ലോ. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത് എന്താ? ഇവിടെ KPCC president പറഞ്ഞു, 3 പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർ ജയിലിലാണ്. എന്തിനാ? തേങ്ങാ മോഷ്ടിച്ചതിനല്ല, sabarimala ധർമ്മശാസ്താവിൻ്റെ സ്വർണം മോഷ്ടിച്ചതിന്. ഒരു നടപടി എടുത്തിട്ടില്ല, ഒരു നടപടി, അച്ചടക്ക നടപടി CPM. അപ്പൊ CPM support ചെയ്യാണോ ഈ പ്രതികളെ? അതാണ് ഞങ്ങളുടെ ചോദ്യം. CPM അവരെ പിന്തുണയ്ക്കുകയാണോ? CPMന് പേടിയാണ് അവരെ. അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ ഇനിയും ക്യൂവിൽ നിൽക്കുന്ന പല CPM നേതാക്കന്മാരുടെയും പേര് പറയും. ഇത് തീർന്നിട്ടില്ല, ക്യൂ തീർന്നിട്ടില്ല. ഒരുപാട് പേര് കൂടി ആ ജയിലിൽ എത്തിച്ചേരാനുണ്ട്. CPM നേതാക്കന്മാർ. CPM നേതാക്കന്മാർ ഗൂഢാലോചന നടത്തിയിട്ടാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നത്. ഇനി കോടതി പറഞ്ഞൊരു വിവരം കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. കോടതി പറഞ്ഞു, ഇത് ഇവർക്കെല്ലാം അറിയാമായിരുന്നു ഈ സ്വർണം മോഷ്ടിച്ച കാര്യം. നമുക്കാർക്കും അറിയില്ല, മാധ്യമങ്ങൾക്കറിയില്ല, ഇവർക്കറിയാമായിരുന്നു. പക്ഷേ പിന്നെ ആരും പുറത്തറിഞ്ഞില്ല. ഞാൻ ഇന്നാളൊരു ചോദ്യം ചോദിച്ചു ഇവിടെ വെച്ച്, ഒരു കള്ളൻ ഒരു വീട്ടിൽ കയറി മോഷ്ടിച്ചു ഒരു 50 പവൻ സ്വർണം.
പോലീസ് വന്നു, അന്വേഷണം നടത്തി, ബഹളമാണ്, ആൾക്കൂട്ടമൊക്കെ കൂടി. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലും കാണും കള്ളൻ. അവനിങ്ങനെ ഷോ കഷ്ടമായി പോയി, ഈ 50 പവന്റെ സ്വർണം പോയതെന്ന് പറഞ്ഞ് കള്ളൻ ഈ കൂട്ടത്തിൽ നിന്ന് കമന്റ് അടിക്കണ്ടാവും. കുറെ നാൾ കഴിയുമ്പോൾ പോലീസിന്റെ അന്വേഷണം വേറെ വഴിക്ക് പോയി, ആളെ കിട്ടുന്നില്ല. അപ്പൊ നമ്മുടെ കള്ളൻ എന്ത് ചെയ്യും? വീണ്ടും കക്കും, അടുത്ത വീട്ടിൽ കയറും, ഉറപ്പല്ലേ? അത് തന്നെയാണ് sabarimala യിൽ സംഭവിച്ചത്. 2019 നടന്ന ഈ മോഷണം പുറത്താരും അറിഞ്ഞില്ല എന്ന് കണ്ടപ്പോൾ 2024 ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിനും കൂട്ടർക്കും ഒരു പൂതി, ഒന്നും കൂടി സ്വർണം പൂശണം. അപ്പോൾ അവിടുത്തെ ഒരു ദേവസ്വം കമ്മീഷണർ എഴുതി വെച്ചു, ദേവസ്വം മാനുവൽ അനുസരിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കത്താണ്, ഉറപ്പായി പുറത്തേക്ക് കൊണ്ടുപോകണം, അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കേ കൊടുക്കുന്നു. വാശിയാണ്, വാശി. ഈ വാസവൻ അറിയാതെ രണ്ടാമത് 2024 ഇത് വീണ്ടും പൂശാൻ വേണ്ടി കൊണ്ടുപോവോ? കാരണം പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ് പ്രശാന്തിൻ്റേത്, പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. ദേവസ്വം മന്ത്രി അറിയാതെ sabarimala യിൽ ഒന്നും നടക്കില്ല. കടകംപള്ളി അറിയാതെ 2019 നടക്കില്ല. വാസവൻ അറിയാതെ 2024 നടക്കില്ല. അല്ല, ഇത്രയും പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊന്നും ദേവസ്വം മന്ത്രി അറിയിക്കാതെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും നടത്തില്ല. കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? 2024 ചെയ്തതിനെ പറ്റി ഫോൾസ് അർജൻസി, ഫോൾസ്, തെറ്റായ വ്യാജമായ, ഫേക്ക്, ഫോൾസ്, ഫേക്ക്, ഫോൾസ് എന്നാണ് ആ വാക്ക് എഴുതിയിരിക്കുന്നത്. തെറ്റായ ഒരു അർജൻസി ഉണ്ടാക്കി, ഒരു പെട്ടെന്നൊരു അത്യാവശ്യം, പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. ഇപ്പൊ സ്വർണം പൂശണമെന്ന് വീണ്ടും തെറ്റായ രീതിയിൽ രേഖകൾ ഉണ്ടാക്കുകയാണ്. കോടതി പറഞ്ഞാണ് ഫോൾസ് അർജൻസി, കോടതി ഉപയോഗിച്ച വാക്കാണ്. അതായത് വെറുതെ വ്യാജമായി ഉണ്ടാക്കുന്ന ഒരു തിരക്ക്, ഇപ്പൊ തന്നെ സ്വർണം പൂശിയേ പറ്റുള്ളൂന്ന് ഒന്നും കൂടി അടിച്ചു മാറ്റാനാണ്. ഈ വ്യാജനായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ദ്വാരപാലക ശില്പം ഒന്ന് പണ്ട് ഏതോ കോടീശ്വരനെ പറ്റിച്ചാണ്. കാരണം കോടീശ്വരനെ അറിയാൻ പാടില്ലല്ലോ ഇത് മോഷ്ടിച്ച മുതലാണെന്ന്. എന്തായിരിക്കും കോടീശ്വരനോട് പറഞ്ഞു കാണുക? ഇത് അയ്യപ്പന്റെ ദ്വാരപാലക ശില്പമാണ്, ഇത് മാറ്റാൻ പോകുന്നു, പഴയതൊരു ഭക്തന് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തന്മാര് കോടികളുമായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. പക്ഷെ അങ്ങേക്ക് ഞങ്ങളിത് തരാം, കാരണം ഇത് വീട്ടിൽ വെച്ചാൽ പിന്നെ ശനിയുടെ അപഹാരം ഉണ്ടാവില്ല. പാവം ഏതോ കോടീശ്വരനെ പറ്റിച്ചിട്ടാണ് ആദ്യത്തെ സാധനം വിറ്റത്, കോടികൾ മേടിച്ചിട്ട്. അപ്പൊ രണ്ടാമത് വച്ചിരിക്കുന്ന വ്യാജനാണ്. അപ്പൊ ഈ പ്രശാന്തും വാസവനും കൂടി ചെയ്ത പണിയാ. ആദ്യത്തേത് ഒറിജിനലായിരുന്നു ദ്വാരപാലക ശില്പം, അത് വിൽക്കാൻ വേണ്ടി വ്യാജനായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന സാധനം വീണ്ടും എടുത്തിട്ട് വിൽക്കാനുള്ള പണിയായിരുന്നു. ആലോചിച്ച് നോക്കിയേ, അയ്യപ്പന് മനസ്സിലായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പോക്ക് പോയാൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം കൂടി ഇവന്മാരെ അടിച്ചു മാറ്റുമെന്ന് കണ്ടപ്പോഴാണ് അയ്യപ്പനെ ആക്ട് ചെയ്താണെന്നാണ് ഞാൻ പറയുന്നത്. ഞങ്ങളെല്ലാം അയ്യപ്പ ഭക്തന്മാരാണ്.
അയ്യപ്പൻ ആക്ട് ചെയ്താണ്. അങ്ങനെയാണ് കോടതി ഇതെല്ലാം പുറത്തു കൊണ്ടുവരുന്നത്. ഞാൻ ഈ പറഞ്ഞ വാചകത്തിൽ എല്ലാ വാചകവും കോടതി പറഞ്ഞിട്ടുള്ളതാണ്, അന്വേഷണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, സുപ്രീം കോടതി ചെന്ന് ജാമ്യത്തിൽ, സുപ്രീം കോടതി എന്താ പറഞ്ഞത്? അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിന് വന്നിരിക്കുന്ന പോകാൻ പറഞ്ഞു. അപ്പൊ ഹൈക്കോടതി ജാമ്യം കൊടുത്തില്ല, സുപ്രീം കോടതി ജാമ്യം കൊടുത്തില്ല. അപ്പോഴാണ് ഇവർക്ക് ജാമ്യം കിട്ടാനുള്ള വഴി ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ബുദ്ധിമാന്മാര് തീരുമാനിച്ചത്. നിങ്ങൾ കുറ്റപത്രം കൊടുക്കണ്ട, SITയുടെ മീതെ സമ്മർദ്ദമാണ്, കുറ്റപത്രം കൊടുക്കാതെ വെച്ചു താമസിപ്പിച്ച് ഇവരെല്ലാം പുറത്തിറക്കാനുള്ള പരിപാടിയാണ് ചെയ്യുന്നത്. ഈ സ്വർണ്ണക്കൊള്ള, sabarimala ശ്രീധർമ്മശാസ്താവിന്റെ സ്വർണം കവർന്ന ഈ കൊള്ളക്കാർക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്, കൊട പിടിച്ചു കൊടുക്കുകയാണ് ഈ ഗവൺമെന്റ്. എന്നിട്ട് ഇത് മറച്ചു വെക്കാൻ വേണ്ടി മറ്റേ സോണിയാഗാന്ധിയുടെ കൂടെ പടം. ഈടെ എത്ര കള്ളന്മാർ എത്ര പേരെ കൂടെ പടം എടുക്കണം? നമുക്ക് ആർക്കെങ്കിലും അറിയാം ഇവന്മാർ കള്ളന്മാരാണെന്ന്? ഇപ്പൊ ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ കൂടെ എടുത്തില്ലേ? അപ്പൊ മുഖ്യമന്ത്രിക്കാണ് കുറച്ചുകൂടി അറിയാനുള്ള എളുപ്പം. കാരണം സ്പെഷ്യൽ ബ്രാഞ്ച് ഉണ്ട്, ഇന്റലിജൻസ് ഉണ്ട്, പോലീസ് ഉണ്ട്. പിണറായി വിജയന് മനസ്സിലായില്ലല്ലോ ഇയാൾ കള്ളനാണെന്ന് കൂടെ നിന്ന് പടം എടുത്തപ്പോ. അപ്പൊ സോണിയാഗാന്ധിക്ക് എങ്ങനെ മനസ്സിലാവണം? ആരെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്ത് ചെന്നാൽ അവരെ കാണാം, അവരെ കാണാൻ ഒരു ബുദ്ധിമുട്ടുമില്ല ആർക്കും, അവരെ കാണാം. അപ്പൊ മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ പറയുകയാണ്, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, സ്വർണം അവിടെയുണ്ട്. ഇത്രയും വിവരദോഷികളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു മന്ത്രിസഭ ഈ കേരളത്തിന്റെ ചരിത്രത്തിലില്ല. ഇവരെ പോലത്തെ ആളുകൾ മന്ത്രിമാരായിരിക്കാൻ യോഗ്യതയുള്ളവരാണോ? അസംബന്ധം പറയാണ് നിയമസഭയിൽ കയറിയെന്ന്. എന്നിട്ട് നിയമസഭയിൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കുകയാണ്. ആര്? മറ്റേ അണ്ടർവെയർ പുറത്ത് കാണിച്ച് മുണ്ടു മടക്കി കുത്തി ഡെസ്കിന്റെ മുമ്പിൽ കയറിയിരുന്ന് ഈ സാധനം മുഴുവൻ തല്ലിപ്പൊളിച്ചൊരുത്തനാണ് നമുക്ക് ക്ലാസ് എടുക്കുകയാണ്. ഈ സണ്ണി വക്കീലിന് എനിക്കൊക്കെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനൊക്കെ എങ്ങനെ നിയമസഭയിൽ പ്രവർത്തിക്കണം? അതായത് നമ്മൾ മര്യാദയ്ക്ക് വന്ന് എഴുന്നേറ്റ് നിന്ന് ഇത് പറഞ്ഞിട്ട് പോലല്ല, ഓൻ്റെ പോലെ മറ്റത് കാണിച്ചിട്ട് വേണം ചെയ്യാൻ. നാണമുണ്ടോ? എന്നിട്ട് സോണിയാഗാന്ധിക്കെതിരെ വാർത്ത വരുമെന്ന് കണ്ടാൽ എന്ത് വിഡ്ഢിത്തവും വായിന്ന് വരുക, എന്ത് വിഡ്ഢിത്തവും വായിൽ നിന്ന്, എന്ത് വിഡ്ഢിത്തവും. വിദ്യാഭ്യാസ മന്ത്രി, എൻ്റെ പിള്ളേരെ ഓർത്ത് ഞാനിങ്ങനെ സങ്കടപ്പെടുക, എൻ്റെ പിള്ളേരെ ഓർത്ത്. ഓ, ഇവനൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ പിള്ളേർക്ക് ഉണ്ടായല്ലോ. കഷ്ടമെന്നല്ലാതെ എന്താ പറയാൻ? ആ എക്സൈസ് കൊടുത്താൽ നമുക്ക് ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. എക്സൈസ് കൊടുത്തിരുത് അത് മാത്രം കൊടുത്തിരുത് ബോധമില്ലാതെ പറഞ്ഞെന്ന് വിചാരിക്കരുത്. ഇത് വിദ്യാഭ്യാസ മന്ത്രി വന്ന് പറയാണ് നിയമസഭയിൽ, സോണിയാഗാന്ധി അയ്യപ്പന്റെ സ്വർണം കവർന്നത്. ഞാൻ എൻ്റെ നാവിൽ വരുന്നുണ്ട്, സാധാരണ ഇത്ര മോശമായിട്ട് പറയാറില്ല. സഹിക്കാൻ പറ്റാണ്ട് പറഞ്ഞ, സഹിക്കാൻ പറ്റാണ്ട് എന്തും പറയാന്ന്.
ഇത് മന്ത്രിമാരെല്ലാം ഇത് തന്നെയാണ്. കുറേ എണ്ണം ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഇറങ്ങി വിട്ടേക്കണേണ് കുറേ ആളുകളെ. ഞാനതൊന്നും പറയില്ല, നമ്മുടെ വിഷയമില്ലാത്തതുകൊണ്ട് അതിലേക്കൊന്നും വരുന്നില്ല. നമ്മൾ ഒരു കാര്യം കേരളത്തിലെ ജനങ്ങൾക്ക് വാക്കുകൊടുക്കുകയാണ്. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ മുഴുവൻ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അവരെ എല്ലാം നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ കേരളത്തിലെ കോൺഗ്രസ്, കേരളത്തിലെ UDF അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഒരു സംശയവും വേണ്ട. അവസാനം വരെ അതിനുവേണ്ടി പ്രവർത്തിക്കും. ഒറ്റ കൊള്ളക്കാരെ വെറുതെ വിടാൻ UDFും കോൺഗ്രസും അനുവദിക്കില്ല എന്ന് മാത്രം വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.